Sara Gold Diamonds and Platinum C P A Complex, C P A Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
ഇരുപത്തിരണ്ട് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.
വൈദ്യുതി ചാർജ് വർധനവിനെതിരെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എടവണ്ണ യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. വ്യാപാരികളെ ദ്രോഹിക്കുന്ന നടപടികളിൽ നിന്ന് സർക്കാരുകൾ പിന്മാറണമെന്ന് എടവണ്ണ യൂണിറ്റ് കമ്മിറ്റി ആവശ്യപ്പെട്ടു.
ഏകോപന സമിതി സിന്ദാബാദ്! രാജു അപ്സര സിന്ദാബാദ്! രാജു അപ്സര സിന്ദാബാദ്! കുഞ്ഞാവാജി സിന്ദാബാദ്! കുഞ്ഞാവാജി സിന്ദാബാദ്! പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്! പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്! നിങ്ങൾ അറിഞ്ഞോ നാട്ടുകാര്? നിങ്ങൾ അറിഞ്ഞോ നാട്ടുകാരെ? നിങ്ങൾ അറിഞ്ഞോ നാട്ടുകാര്? നിങ്ങൾ അറിഞ്ഞോ നാട്ടുകാരെ? സർക്കാരിന്റെ തോന്യാസങ്ങൾ, സർക്കാരിന്റെ തോന്യാസങ്ങൾ. പാവപ്പെട്ട കേരള ജനത, പാവപ്പെട്ട കേരള ജനത ജീവിക്കാനായി പാടുപെടുമ്പോൾ, ജീവിക്കാനായി പാടുപെടുമ്പോൾ വൈദ്യുതി ചാർജ് കുത്തനെ കൂട്ടി, വൈദ്യുതി ചാർജ് കുത്തനെ കൂട്ടി ദ്രോഹിക്കുന്നു കേരള സർക്കാർ, ദ്രോഹിക്കുന്നു കേരള സർക്കാർ, ദ്രോഹിക്കുന്നു കേരള സർക്കാർ, ദ്രോഹിക്കുന്നു കേരള സർക്കാർ. ഭരണക്കാരുടെ കുറുവാ സംഘം, ഭരണക്കാരുടെ കുറുവാ സംഘം, ഭരണക്കാരുടെ കുറുവാ സംഘം, ഭരണക്കാരുടെ കുറുവാ സംഘം. കെ എസ് ഇ ബിയെ കട്ടുമുടിച്ചു, കെ എസ് ഇ ബിയെ കട്ടുമുടിച്ചു, കെ എസ് ഇ ബിയെ കട്ടുമുടിച്ചു, കെ എസ് ഇ ബിയെ കട്ടുമുടിച്ചു. കൊള്ളയടിച്ചു തകർക്കുന്നു, കൊള്ളയടിച്ചു തകർക്കുന്നു.
General secretary K T C Munthir, vice പ്രസിഡന്റുമാരായ റിയാസ് വടക്കൻ, സാജിദ് കുണ്ടുതോട്, സെക്രട്ടറിമാരായ സിദ്ദീഖ് നാഗേരി, ഹാരിസ് കടൂരൻ, സെക്രട്ടേറിയറ്റ് എക്സിക്യൂട്ടീവ് അംഗങ്ങളായ കെ അറമുഖൻ, രവീന്ദ്രൻ പി, നിയാസ് ചാലിയാർ, ജനീസ് ബാബു, ഹാരിസ് ബാബു, ബെന്നി അറോറ, റാഫി നിഹ, ഷാഹിദ ഹിന, ഷാജഹാൻ ടി പി തുടങ്ങിയവർ നേതൃത്വം നൽകി.
നമുക്കറിയാം, വളരെയധികം ബാധ്യതയിലൂടെയാണ് ഇന്ന് നമ്മുടെ നാടും വ്യാപാര സ്ഥാപനങ്ങളും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കച്ചവടത്തിലെ ഏറ്റവും ദയനീയമായ ഒരവസ്ഥയിലൂടെയാണ് വ്യാപാരവും ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് വ്യാപാരിയെ സംബന്ധിച്ചിടത്തോളം ഈ വൈദ്യുതി ചാർജ് വർധനവ് ഇന്ന് നമുക്ക് സഹിക്കാവുന്നതിലും അപ്പുറമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് സ്റ്റേറ്റ് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം എടവണ്ണ യൂണിറ്റ് കമ്മിറ്റി ഇന്ന് എടവണ്ണ ജമാലങ്ങാടി ബസ് സ്റ്റാൻഡ് മുതൽ എടവണ്ണ ടൗൺ ചുറ്റി ഈ ബസ് സ്റ്റാൻഡിൽ ഈ പ്രതിഷേധ പ്രകടനം പ്രകടനം ഇവ ഇവിടെ അവസാനിപ്പിച്ചത്.
ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും നല്ല പ്രതിസന്ധി നേരിട്ടുകൊണ്ടാണ് വ്യാപാരികളും പൊതുസമൂഹവും എല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ അവസരത്തിൽ.
കറണ്ട് ചാർജ് വർധനവും അനുബന്ധ കാര്യങ്ങളുമായിട്ട് സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് പ്രതികരിക്കാതിരിക്കാൻ സാധ്യമല്ല.
Zara Gold Diamonds and Platinum, C P A Complex, C P A Junction, Edavanna.
Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
ഇരുപത്തിരണ്ട് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.